പരിശുദ്ധനായിരിക്കുന്ന പരുമല തിരുമേനി അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ 1848 ജനിച്ച് 1902 കാലം ചെയ്ത ആ വലിയ ദിവ്യദേഹം, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിൽ 54 വർഷക്കാലത്തിൽ അദ്ദേഹം ദൈവത്തെ യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹം വിശുദ്ധനാകുകയും, ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ ആ ദൈവിക ചൈതന്യത്തിൽ തൻ്റെ സഹജീവികളോട് ഇടപെട്ടു എന്നുള്ള മറ്റൊരു കാരണത്താൽ ആ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ നാം ഇന്ന് അഭയപ്പെടുന്നു. ഞാൻ നിങ്ങളെ ഒരു ബുക്ക് പരിചയപ്പെടുത്താം. എഴുത്തുകൾ എന്നാണ് ഇതിൻ്റെ പേര്. എഴുത്തുകൾ, ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് എഴുത്തുകൾ. ഇതിലെന്താണ് ഇത് ഒരു സോഫിയ കോട്ടയം ബുക്സിൽ നിന്ന് വരുന്നതാണ്. ഇത് ക്രോഡീകരിച്ചിട്ടുള്ളതായ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ കൽപ്പനകൾ ക്രോഡീകരിച്ചിട്ടുള്ളതായ ഒരു ബുക്കാണിത്. തിരുമേനിയാൽ എഴുതപ്പെട്ട പല കൽപ്പനകളുടെയും അച്ചടിച്ച കോപ്പി, അതായത് അതിൻ്റെ കോപ്പിയിൽ നിന്ന് എടുത്ത കോപ്പി, ഇതൊരു സെക്കൻഡ് കോപ്പി ആയിട്ട് നമുക്ക് കാണാം, സെക്കൻഡ് റിസോഴ്സ് ആയിട്ട് കാണാം ഇതിനകത്തുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ഇതിനകത്തുകൂടെ മനസ്സിലാക്കിയ ഒരു, ഞാൻ ഈ ബുക്ക് വായിച്ചിട്ടുണ്ട്, എന്നാൽ ഇതിനകത്ത് ഞാൻ എല്ലാം വരയിട്ട് വെച്ചിരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യത്തിന് ഈ ബുക്ക് ഇങ്ങനെ ക്രോഡീകരിച്ചിരിക്കുന്നതിന് ചില ചെറിയ ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ പൂർണ്ണമായ ഉദ്ദേശശുദ്ധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുകയില്ല ഉണ്ട് എന്ന്. കാരണം ഇത് എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ ക്രോഡീകരിച്ചിരിക്കുന്ന ആള് മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധനായ പരുമല തിരുമേനി സ്വതന്ത്ര സഭയുടെ ഭാഗമായിരുന്നു എന്ന് കൂടെ അറിയാതെ വായനക്കാരന് കൊടുക്കാനുള്ള ഒരു സാധ്യതയും കൂടെ ഈ ബുക്ക് കൊണ്ടുണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയ ശ്രദ്ധിച്ച് വായിച്ചില്ലെങ്കിൽ പിശകുണ്ടാകും. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ എടുത്ത് വായിച്ചാൽ ചില കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകും. അതിലേക്ക് ദീർഘമായി ഞാൻ കടക്കുന്നില്ല. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിലെ ഒരു വാക്യം നിങ്ങളോട് വായിച്ചതിന് ശേഷം ഞാൻ മുമ്പിലേക്ക് കടക്കാം. ഈ ആമുഖത്തിനിടയിൽ സാമുവേൽ ചന്ദനപ്പള്ളി എന്ന് പറയുന്നിരിക്കുന്ന ഒരു മനുഷ്യൻ പരിശുദ്ധനായിരിക്കുന്ന പരുമല തിരുമേനിയുടെ വാക്യങ്ങൾ എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ പരിശുദ്ധനായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നാം കാണുന്ന ചില നന്മയുടെ കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ്. ഞാൻ എല്ലാം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. പരുമല തിരുമേനി പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. രാപ്പകൽ ഭക്തിയോടുകൂടെ ഉച്ചത്തിൽ ദൈവത്തെ പ്രാർത്ഥിപ്പീൻ. പരുമല തിരുമേനിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ കാര്യങ്ങളാണ് ഈ പറയണത്. ഈ പ്രാർത്ഥന നമ്മിലുള്ള ഇരുളു നീങ്ങാനും തളർച്ച നീരാനും നമ്മുടെ പരമമായ രക്ഷയും മോക്ഷവും ലഭിപ്പാനും ഏറ്റവും ഉത്തമമായ മാർഗമാകുന്നു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ ഭജിപ്പീൻ. രണ്ടാമത്തെ കാര്യമാണ്, സമാധാനത്തിന്റെ മനുഷ്യർ ചുരുക്കവും കലഹത്തിന്റെ പുത്രന്മാർ വളരെയുമാകുന്നു.
അത് ഒടുക്കലത്തേതായതുകൊണ്ടാകാം. ഞാൻ മൂന്നാമത്തെ ഒരു ചെറിയ കാര്യം കൂടെ വായിച്ച് അവസാനിപ്പിക്കാം. ഒത്തിരിയുണ്ട് ഇതിനകത്ത്, 50-ൽ പരമുള്ള കോട്ടുകളുണ്ട്. അവസാനം എഴുതിയിരിക്കുന്ന ഒരു കാര്യം പറയാം. ജയിപ്പാൻ മാത്രമല്ല തോൽപ്പാനും പഠിക്കണം. പരുമല തിരുമേനി പറഞ്ഞ ഒരു കാര്യമാണ്, ജയിപ്പാൻ മാത്രമല്ല തോൽക്കുവാനും പഠിക്കണം. യേശുക്രിസ്തുവിനെ നമ്മൾ രുചിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നാം എല്ലാം ജയിച്ചു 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 എന്ന് പറയാൻ വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്, മറിച്ച് തോറ്റുകൊടുക്കുവാനും സാധിക്കണം നമുക്ക്. നന്മയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ വേദനകളുടെ മുമ്പിൽ, മറ്റുള്ളവരുടെ പ്രയാസങ്ങളുടെ മുമ്പിൽ നമുക്ക് തോറ്റുകൊടുക്കുവാനും സാധിക്കും. മറ്റൊന്ന് എഴുതിയിരിക്കുകയാണ്, സ്വപ്ന ലാഭമോ മാനമോ ഇച്ഛിച്ച് സ്നേഹത്തെ വെടിയരുത്, അത് ഭോഷത്വമാകുന്നു, അവസാനം വ്യസനിപ്പാനായി ഇടവരും. ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ തീഷ്ണതയെ പറ്റി പറയുകയാണ്. ഈ വിശ്വാസത്തിന്റെ തീഷ്ണത പറഞ്ഞു വന്നപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പരിശുദ്ധനായ പരുമല തിരുമേനി ഇങ്ങനെ എഴുതുകയാണ്. അതുകൊണ്ട് അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അന്നത്തെ പാത്രിയർക്കീസ് ബാവായിക്ക് ഒരു കത്തെഴുതുകയാണ്. അത് വായിച്ചു കേട്ടാൽ നല്ല രസമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പറയുകയാണ്, അല്ലയോ പിതാവേ, പിതാവ് അവിടുത്തെ പരിശുദ്ധതയാൽ അങ്ങയുടെ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങൾക്ക് സഹായം ലഭിക്കുകയും സത്യവിശ്വാസത്തിൽ ഞങ്ങളെ നിലനിർത്തുകയും വേണമെന്ന് പറയുകയാണ്. ഞാൻ ഈ പറയുമ്പോൾ ഞാൻ പല കാര്യങ്ങൾ പറയുന്നു എന്ന് ശ്രദ്ധിക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത് ചുരുക്കി അവസാനം പറഞ്ഞുകൊള്ളാം. എന്താണ് ഈ പരിശുദ്ധനായ പരുമല തിരുമേനി പിന്നീട് പറഞ്ഞ സത്യവിശ്വാസം, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന സത്യവിശ്വാസം എന്ന് മനസ്സിലാകണമെങ്കിൽ 1876 അദ്ദേഹം ബിഷപ്പായതിനു ശേഷം, തിരുമേനിയായതിനു ശേഷം 902 വരെയും അന്ത്യോക്യൻ പേട്രിയാർക്കേറ്റുമായി അദ്ദേഹം നിരന്തരമായി എഴുതപ്പെട്ടിരിക്കുന്ന കത്തുകളിലൂടെ അദ്ദേഹം സൂക്ഷിച്ചു വച്ചിരുന്ന വിശ്വാസത്തിന്റെ ആമുഖവും അതിൻ്റെ അനന്തമായ സാധ്യതകളെയുമാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സുറിയാനി സഭയിൽ നാം ക്രിസ്തുവിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ചവരോടുള്ള ബന്ധവും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഇതിന് മറ്റൊരു പുസ്തകത്തെ കൂടെ, ഒരു മാഗസിനെ കൂടെ പരിചയപ്പെടും. ഇടവക പത്രിക എന്ന് പറയുന്ന ഒരു മാഗസിൻ നമുക്കുണ്ടായിരുന്നു. 1896 ആറാം ആണ്ടിൽ പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട്. അവിടെ എന്താ എഴുതിയിരിക്കുന്നത് വെച്ചാൽ, അന്ന് വിശ്വാസത്തിന്റെ വിപരീതമുണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ കുർബാനയെ പറ്റിയുള്ളൊരു വിശ്വാസ വിപരീതമുണ്ടായി. ഈ വിശ്വാസ വിപരീതത്തിൽ അന്ന് എന്താണ് സുറിയാനി സഭയുടെ യഥാർത്ഥ വിശ്വാസം എന്നുള്ളത് പറയുവാൻ പറഞ്ഞപ്പോൾ അന്നെഴുതിയ ഒരു ലേഖകൻ എഴുതിയ പുസ്തകം, അതായത് 1896 പബ്ലിഷ് ചെയ്തൊരു ബുക്കിൽ എഴുതിയത് ഞാൻ ഇപ്രകാരം ഓർപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നീ ഭൂമിയിൽ കെട്ടുന്ന സകലവും സ്വർഗത്തിലും കെട്ടുന്നതായിരിക്കും, ഭൂമിയിൽ നീ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കുമെന്ന് ക്രിസ്തു അവരോട് ആരോട് കൽപ്പിച്ചുവോ ആ വിശുദ്ധ അപ്പോസ്തോലന്റെ സാക്ഷാൽ പിന്തുടർച്ചയിലും കൈവെപ്പിനാലും നടപടിയാലും അപ്പോസ്തോലിക അധികാരം പ്രാപിച്ചവരാൽ മാത്രമേ ശുദ്ധമുള്ള വിശുദ്ധ കുർബാനയിലെ അപ്പവീഞ്ഞുകൾ കർത്താവിൻ്റെ ശരീരരക്തങ്ങളാകുന്നുള്ളൂ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ എന്തിനാണിത് വായിച്ചത് നിങ്ങൾക്കറിയാമോ? ഇന്ന് നാം വായിച്ചു കേട്ടതായ ഏവങ്കേലിയൻ ഭാഗത്തിന്റെ അവസാന ഭാഗം ഇങ്ങനെയാ പറയുന്നത്: പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ എൻ്റെ സഭയെ പണിയും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധനായിരിക്കുന്ന പരുമല തിരുമേനി തന്റെ ജീവിതത്തിലൂടെ യഥാർത്ഥമായി ക്രിസ്തുവിനെ വിശ്വസിപ്പാൻ തക്കവണ്ണം താൻ ഒരുങ്ങിയപ്പോൾ അത് വിശുദ്ധിയുടെ മാനമായി മാറുകയും ആ വിശ്വാസം എന്ന് പറയുന്നതോ ഈ പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞതായ ആ അടിസ്ഥാന വിശ്വാസത്തിലൂടെ ലോകമെമ്പാടും തൻ്റെ വിശുദ്ധിയുടെ കിരണങ്ങളെ നൽകുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരെ, നാം ഓരോരുത്തരും ഈ വിശ്വാസത്തിന്റെ ഭാഷയിൽ വരുവാനായിട്ട് ആവശ്യമാകുന്നു. വാക്കുകളെ ചുരുക്കുമ്പോൾ ഓർപ്പിക്കട്ടെ, എന്താണ് ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ? ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ നാം കാണുന്നവരും ഇപ്പോൾ പരുമല തിരുമേനി നമ്മളെ സൂചിപ്പിച്ചതുപോലെ വിട്ടുകൊടുക്കുവാനും ജയം മാത്രമല്ല പരാജയമൊക്കെ നമ്മുടെ മുമ്പിൽ ഇതിൻ്റെ ഭാഗമായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ആ ശുദ്ധിയുടെ അനുഭവം വരുമ്പോഴാണ് സഭ ശുദ്ധീകരിക്കപ്പെടുന്നത്. പരിശുദ്ധനായിരിക്കുന്ന പരുമല തിരുമേനി തൻ്റെ ജീവിതത്തിലൂടെ വിശുദ്ധിയെ നമുക്ക് കാണിച്ചു തന്നപ്പോൾ ഏത് വിശ്വാസത്തിലൂടെ നമുക്കത് കാണിച്ചു തന്നോ ആ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിലനിന്നുകൊണ്ട് ഈ വിശുദ്ധിയിലൂടെ നാമും ക്രിസ്തുവിൻ്റെ ശരീരവും ക്രിസ്തു നമ്മുടെ ശരീരത്തിന്റെ തലയായ ക്രിസ്തുവും നമ്മുടെ ശരീരത്തിന് ക്രിസ്തുവിൻ്റെ ഭാവവും ഉണ്ടായി അങ്ങനെ നിത്യമായ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.